നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥ ഒരമ്മയ്ക്ക് മകനോടും അതുപോലെ തന്നെ മകന് അമ്മയോടുമുള്ള സ്നേഹവാത്സല്യത്തിൻ്റെ കഥയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എല്ലാ മാതാപിതാക്കളും അതുപോലെ എല്ലാ കുട്ടികളും കേട്ടിരിക്കേണ്ടതായ ഒരു കഥ കൂടിയാണിത്. ഒരമ്മയുടെ വില എന്താണ്? ആരാണമ്മ? മാതൃപുത്ര വാത്സല്യത്തിൻ്റെ കഥ പറഞ്ഞ് നമ്മളെ കണ്ണീരിലാഴ്ത്തുന്ന ചരിത്ര കഥാപാത്രങ്ങൾ മറ്റാരുമല്ല, ആര്യാംബ എന്ന അമ്മയുടെയും ശങ്കരൻ എന്ന മകന്റെയും കഥ പറയുന്ന സാക്ഷാൽ ശ്രീശങ്കരാചാര്യരുടെ കഥയാണ്. നാളെ പുലർച്ചെ ശങ്കരൻ പോവുകയാണ്. അവൻ്റെ മുറിയിൽ ഇപ്പോഴും വെളിച്ചമുണ്ട്. ഏകയായ സ്വന്തം മാതാവിനെ ഉപേക്ഷിച്ച് സന്യാസത്തിൻ്റെ പടവുകൾ കയറുവാൻ നാട് വിട്ടു പോകുന്നതിൻ്റെ തലേ ദിവസം ഓലകളുടെ നടുവിലാണോ എട്ടു വയസ്സുകാരനായ തൻ്റെ മകൻ? അതോ ഓർമ്മകളുടെ ഗ്രന്ഥപ്പുരയിലോ? ആര്യാംബ ജനൽ തുറന്നു നോക്കിയപ്പോൾ സാഗരം പോലെ നീണ്ടുകിടക്കുന്ന പാടശേഖരങ്ങളും ദൂരെ തുരുത്തുപോലെ ചെറു വെളിച്ചങ്ങളുമായി കാലടി ഗ്രാമവും കണ്ടു. നെൽവയലുകളുടെ മീതെ ചെറുനീല നക്ഷത്രങ്ങൾ പോലെ മിന്നാമിന്നികൾ പാറി നടക്കുന്നു. കുഞ്ഞുശങ്കരനെ തോളിലിട്ടുകൊണ്ട് ഭർത്താവ് ശിവഗുരു നെൽക്കതിരുകളുടെ മുകളിൽ ഒളിച്ചിരിക്കുന്ന മിന്നാമിന്നികളെ പറത്തി രസിപ്പിച്ചിരുന്നത് ആര്യാംബ ഓർമ്മിച്ചു. ഏറെ നാൾ വടക്കുംനാഥന് മുന്നിൽ പ്രാർത്ഥിച്ചാണ് ആര്യാംബയ്ക്കും ശിവഗുരുവിനും ഒരു മകൻ പിറന്നത്. ശങ്കരന് രണ്ടു വയസ്സുള്ളപ്പോൾ അച്ഛൻ ശിവഗുരു മരിച്ചു. അദ്ദേഹം മരിക്കുന്നതിന് തൊട്ടു മുൻപ് പറഞ്ഞു, അന്ന് നാൽപ്പത്തിയെട്ട് ദിവസം നൊയമ്പ് നോറ്റതിൻ്റെ അവസാന നാൾ ദക്ഷിണാമൂർത്തിയെ സ്വപ്നത്തിൽ ദർശിച്ച കാര്യം. അസാമാന്യ പ്രതിഭാശാലിയായ ഒരു മകൻ ചുരുങ്ങിയ ആയുസ്സിനുള്ളിൽ അവന് ചെയ്തു തീർക്കേണ്ട ഒരു വലിയ ദൗത്യം, വേദങ്ങളുടെ വീണ്ടെടുപ്പ്. ആ വാക്കുകൾ സത്യമാവുകയാണോ? ഉള്ളിൽ ഒരു സങ്കടത്തിര ഉയരുന്നു. ശങ്കരാ, പോകല്ലേ, അമ്മയെ തനിച്ചാക്കല്ലേ. എത്ര പ്രാവശ്യം അവന് മുന്നിൽ കരഞ്ഞു പറഞ്ഞു. അവനും കരഞ്ഞു. ഓർമ്മകൾ മിന്നാമിന്നികളെ പോലെ ഓടിമറയുന്നു. അവനെ വയറ്റിൽ ചുമന്ന് നടന്ന നാളുകൾ, മച്ചി എന്ന് വിളിച്ച ഭർത്താവിൻ്റെ ബന്ധുക്കളുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച ആര്യാംബ നിന്ന ആ കാലം.
അവനെ മുലയൂട്ടി ഉറക്കി താരാട്ടുപാട്ടുകളായി ലക്ഷ്മി സ്തുതികൾ ചൊല്ലിക്കൊടുത്തത്, അവൻ്റെ കുഞ്ഞു കൈ പിടിച്ച് പാടവരമ്പിലൂടെ വടക്കുംനാഥ ക്ഷേത്രത്തിലേക്ക് നടന്നുപോയത്, ഗ്രന്ഥപ്പുരയിലെ ഓലക്കെട്ടുകൾ ഓരോന്നായി അവൻ പഠിച്ചെടുക്കുന്നത്, ഒടുവിൽ കഴിഞ്ഞ വർഷം അവൻ്റെ ഉപനയനം നടത്തിയത്. എന്തൊരു തേജസ്സാണ് അവൻ്റെ മുഖത്ത്. കാണുന്നവർ പറയുന്നത് കേൾക്കുമ്പോൾ അവനെ ചേർത്ത് പിടിക്കും. നഷ്ടപ്പെടാൻ പോകുന്ന ഒരു രത്നമാണ് തൻ്റെ മകൻ എന്ന് ആരോ പറയും പോലെ. അവനെ ആർക്കും വിട്ടുകൊടുക്കാൻ മനസ്സില്ലായിരുന്നു. ഏതൊരമ്മയ്ക്കാണ് അതിന് മനസ്സുണ്ടാകുക? പുലർച്ചെ അമ്പലത്തിൽ പോയതിനു ശേഷം ശങ്കരൻ ഭിക്ഷയ്ക്ക് പോകും. സന്യാസമാണ് തൻ്റെ വഴി എന്നവൻ തീരുമാനിച്ചതുപോലെയായിരുന്നു. ആരുമില്ലാത്ത വിധവയായ ജ്ഞാനാമ്പാളിൻ്റെ വീട്ടിൽ അവൻ ഭിക്ഷയ്ക്കു ചെന്നതും ദരിദ്രയായ അവർ ഒരു നെല്ലിക്ക മാത്രം കൊടുത്തുവെന്നും അപ്പോൾ അവൻ ലക്ഷ്മീസ്തുതി ചൊല്ലിയെന്നും ആ ഇല്ലമാകെ കനകനെല്ലിക്കകൾ പൊഴിഞ്ഞുവെന്നും അമ്പലത്തിലെ പൂജാരി ഗോവിന്ദൻ നമ്പൂതിരി പറഞ്ഞ് അമ്മ ആര്യാംബ അറിഞ്ഞു. കനകധാര എന്ന ലക്ഷ്മി സ്തുതി തൻ്റെ മകൻ ചൊല്ലുന്നത് കേട്ട് ദേവി ഇറങ്ങി വന്ന് കാണണം. അമ്മയും മകനും അതേക്കുറിച്ച് പരസ്പരം സംസാരിച്ചില്ല. സംസാരം ഒടുവിൽ സന്യാസം എന്ന അവൻ്റെ ആഗ്രഹത്തിൽ ചെന്നെത്തി നിൽക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രം അതേക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. താൻ ഒരിക്കലും അവൻ സന്യസിക്കാൻ പോകാൻ സമ്മതിക്കയില്ല എന്ന് ശങ്കരൻ അറിയാമായിരുന്നു. ഒടുവിൽ ഇന്നലെ കുളിക്കാനായി ആറ്റിലേക്ക് പോകുന്ന വഴി താൻ അവനോട് പറഞ്ഞു, അവൻ്റെ കല്യാണം അതാണ് ഇനി തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന്. അവനൊന്നും പറഞ്ഞില്ല. അവൻ്റെ നിശബ്ദതയുടെ കാരണം ആര്യാമ്പയ്ക്കറിയാമായിരുന്നു. അലക്കുന്നതിനിടയിൽ അവൻ്റെ നിലവിളി കേട്ടാണ് തല ഉയർത്തി നോക്കിയത്. വെള്ളത്തിന് നടുവിൽ പിടയ്ക്കുന്ന തൻ്റെ മകൻ മുതലയുടെ ശല്യമുള്ളതുകൊണ്ട് ദൂരേക്ക് നീന്താൻ പോകരുതെന്ന് അവനോട് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും എന്തിന് അവൻ അനുസരണക്കേട് കാട്ടി? കാലിൽ പിടി മുറുക്കിയിരിക്കുകയാണ് മുതല. ആര്യാംബ ചങ്ക് പൊട്ടി നിലവിളിച്ചു, ശങ്കരാ മകനെ, അമ്മേ, ഞാൻ ഇപ്പോൾ മരിക്കും. മരിക്കുന്നതിന് മുൻപ് ഞാൻ ഒരു സന്യാസിയായി മരിക്കട്ടെ. ആപത് സന്യാസം സ്വീകരിച്ച് ഞാൻ മരിക്കട്ടെ. എന്നെ അനുവദിക്കൂ. ചിന്തിക്കുവാൻ നേരമില്ലായിരുന്നു ആര്യാംബയ്ക്ക്. അങ്ങനെയാകട്ടെ എന്ന് താൻ പറഞ്ഞതും മുതല പിടിവിട്ട് മറഞ്ഞതും ഒരുമിച്ചായിരുന്നു. വേദപ്പൊരുളായ ദക്ഷിണാമൂർത്തി അവിടുന്നാണോ എൻ്റെ മകനെ കൊണ്ടുപോകാൻ മുതലയായി വന്നത്?
ബന്ധങ്ങളുടെ ജീവിത സാഗരത്തിൽ അവനെ പിടിവിടാതെ പിടിച്ചിരിക്കുന്ന മുതല അവൻ്റെ അമ്മയാണെന്ന് അവിടുന്ന് അറിഞ്ഞുവോ? തിരികെ കരയിലേക്ക് നീന്തി വന്ന് കയറിയ മകന്റെ മുഖത്ത് ഒരു തേജസ് വെട്ടിത്തിളങ്ങുന്നത് അമ്മ കണ്ടു. ഒരു സന്യാസിയുടെ തേജസ്. അപ്പോ പൊട്ടിക്കരഞ്ഞത് സന്തോഷം കൊണ്ടാണോ ദുഃഖം കൊണ്ടാണോ? അമ്മയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് അവൻ കരഞ്ഞു. ഒപ്പം ആ അമ്മയും കരഞ്ഞുപോയി. ശങ്കര മകനെ, നീ പോയാൽ ഞാൻ തനിച്ചാവും, പോകരുതേ. ഞാൻ മരിക്കുന്ന നേരത്ത് എൻ്റെ കൂടെ ഇരിക്കാൻ, എൻ്റെ ശേഷക്രിയകൾ ചെയ്യാൻ എനിക്ക് വേറെ ആരാ ഉള്ളത്? അമ്മയെ വിട്ടു പോകുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണോ? അമ്മേ, ചങ്ക് പൊടിയുന്നത് പോലെ എനിക്ക് വിഷമമുണ്ടമ്മേ. ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹത്താൽ അമ്മ എപ്പ വിചാരിച്ചാലും ഞാൻ അമ്മയുടെ അരികിലെത്തും. ആര്യാംബയുടെ കാൽച്ചുവട്ടിൽ കെട്ടിപ്പിടിച്ച് മുഖത്തേക്ക് നോക്കി ശങ്കരൻ പറഞ്ഞു. യോഗവിദ്യയുടെ തേജസ് നിറഞ്ഞ അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർധാര ധാരയായി ഒഴുകി. അപ്പോൾ തീരുമാനിച്ചതാണ് ആര്യാംബ, ഇനി കരയില്ല, സന്തോഷത്തോടെ ഞാൻ അവനെ യാത്രയാക്കുമെന്ന്. കോഴി കൂവുന്നു, അവൻ പോകാൻ നേരമായിരിക്കുന്നു. പൂജാമുറിയിൽ നിന്ന് പുറത്തു വന്ന ശങ്കരൻ അമ്മയുടെ കാലിൽ വീണ് നമസ്കരിച്ചു. ആര്യാംബ അവനെ എഴുന്നേൽപ്പിച്ചു. പുറത്ത് ഇരുട്ട് മാറിയിട്ടില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇര തേടി കൂടുവിട്ട് ദൂരേക്ക് പോകാനൊരുങ്ങുന്ന കിളികളുടെ ചെറു ശബ്ദങ്ങൾ. ആര്യാംബ വിളക്കുയർത്തിപ്പിടിച്ചു. ഈ ഇരുട്ടിൽ അവന് അല്പം വെളിച്ചം കൂടി കിട്ടട്ടെ എന്ന് അമ്മ കരുതി കാണും. അതാണ് മാതൃവാത്സല്യം. ശ്രദ്ധിച്ചു പോണേ മകനെ ശങ്കര എന്ന് അമ്മ വാത്സല്യത്തോടെ പറഞ്ഞു. അവൻ പുലർച്ചെ പതിവായി പോകുമ്പോൾ പറയുന്നത് പോലെ ഈ പ്രാവശ്യവും അമ്മ പറഞ്ഞു. മുറ്റത്ത് നിന്ന് നടകളിറങ്ങി ശങ്കരൻ നടന്നു തുടങ്ങി. തിരിഞ്ഞു നോക്കാതെ നേർത്ത ഇരുട്ടിൽ പാതയുടെ അറ്റത്ത് ഒരു പൊട്ടുപോലെ മകൻ തൻ്റെ ജീവിതത്തിൽ നിന്ന് മറയുന്നത് ആര്യാംബ നോക്കി നിന്നു. ഇനി എന്നാണ് അവനെ കാണുക? തിരിഞ്ഞു നോക്കാതെ നടന്ന ശങ്കരൻ ഇല്ലം വിട്ടു. ദൂരെയായപ്പോൾ ഒരു നിമിഷം പിന്നെ ഏങ്ങലടച്ചങ്ങട് കരഞ്ഞു. അമ്മേ മാപ്പ്. കൊടിയ പട്ടിണിയിൽ ഏകാന്തതയിൽ തൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് താൻ പോവുകയാണ്. പൊരുൾ തേടാൻ. ഉള്ളിലുറങ്ങുന്ന ശ്വാസം പ്രപഞ്ച സൃഷ്ടാവിൻ്റെ തന്നെയാണെന്ന സത്യം തെളിയിക്കാൻ, അത് ലോകത്തെ അറിയിക്കാൻ.
എന്നായിരിക്കും താൻ ഇനി തിരിച്ചു വരിക? അതോ ഇനി തിരിച്ചു വരികയില്ലേ? ഓർമ്മപ്പെടുത്തൽ പോലെ ശംഖുനാദം കേൾക്കുന്നു. ദക്ഷിണാമൂർത്തിയുടെ ക്ഷേത്രനട തുറന്നിരിക്കുന്നു. ലോകബന്ധങ്ങൾ ഉപേക്ഷിച്ച് തൻ്റെ ദൗത്യം സ്വീകരിക്കാൻ അവിടുന്ന് പറയുന്നത് പോലെ ശങ്കരൻ ക്ഷേത്രദിശ നോക്കി ഒന്ന് തൊഴുതു. യാത്ര തുടർന്നു. അതൊരു യാത്ര തന്നെയായിരുന്നു. ഭാരത ദിഗ്വിജയം ദിനങ്ങൾ അതിവേഗം വർഷങ്ങളായി. ആര്യാംബ എന്നും അവനെ കാത്ത് ഉമ്മറപ്പടിയിൽ പാതയുടെ അറ്റത്തേക്ക് നോക്കിയിരിക്കും. പാടവരമ്പിലൂടെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ, അതുപോലെ രോഗദുരിതത്തിലും പട്ടിണിയിലും വേദന അനുഭവിക്കുമ്പോൾ, ചുവന്ന വെളിച്ചത്തിൽ ഓരോ സന്ധ്യയും മുങ്ങിമറയുമ്പോൾ നീണ്ടു നേർത്ത ചുവന്ന വര പോലെയുള്ള ചക്രവാളത്തിലൂടെ കിളികൾ കൂട്ടിലേക്ക് തിരികെ പറക്കുന്നത് കാണുമ്പോഴൊക്കെ അവർ മകനെക്കുറിച്ച് ഓർമ്മിച്ചു. അവനെ കാണുവാനുള്ള തീവ്രമായ അഭിലാഷം പൊന്തി വരുന്നത് അവർ കണ്ണുനീര് കൊണ്ട് മൂടിവച്ചു. ഇല്ല, അവന്റെ ദൗത്യം അവൻ പൂർത്തിയാക്കട്ടെ, ഈ അമ്മ അതിനൊരു തടസ്സമാവാൻ പാടില്ല. ഒരു മുതലയെ പോലെ ഇനി അവനെ ഞാൻ പിന്നോട്ട് വലിക്കാൻ പാടില്ല. എട്ടു വർഷത്തെ അവന്റെ ഓർമ്മകൾ മതി എനിക്ക്. മകനെക്കുറിച്ചുള്ള വാർത്തകൾ അവരുടെ ചെവിയിൽ എത്തുന്നുണ്ടായിരുന്നു. ശങ്കരൻ ദക്ഷിണാമൂർത്തിയുടെ അവതാരം തന്നെയാണ് എന്നാണ് ഇപ്പോ ആളുകളൊക്കെ പറയുന്നത്. അദ്വൈത സിദ്ധാന്തം ഭാരതം കീഴടക്കിയിരിക്കുന്നു. എത്രയോ ശ്ലോകങ്ങളാണ് അദ്ദേഹം ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ എഴുതിക്കൂട്ടിയിരിക്കുന്നത്. എല്ലാം അമ്മയുടെ ഭാഗ്യം. ഒരിക്കൽ വടക്കുംനാഥ ക്ഷേത്രത്തിൽ തൊഴാൻ ചെന്നപ്പോ സഞ്ചാരിയായ ഒരു ഭിക്ഷു മകന്റെ കഴിവിനെക്കുറിച്ച് അമ്മയോട് പറഞ്ഞു. അത് കേട്ടപ്പോ അഭിമാനം കൊണ്ട് ആര്യാംബയുടെ കണ്ണു നിറഞ്ഞു. ഇരുപത് വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് സമയം കഴിഞ്ഞു പോകുന്നത്. കാലം ആര്യാംബയെ രോഗിയാക്കി. തുറന്നു കിടന്ന മുറിയുടെ വാതിലിലൂടെ പുറത്തെ സന്ധ്യയിലേക്ക് ആര്യാംബ നോക്കിക്കിടന്നു. ഇനി വയ്യ. അവസാന നിമിഷങ്ങളിൽ താൻ എത്തിയിരിക്കുന്നു. കണ്ണിലൂടെ മരണവേദന ചാലിട്ടൊഴുകി. ശങ്കര, മകനെ, മകനെ, കാണാൻ ആ നെഞ്ചു വെന്തു. ശൃംഗേരിയിലെ മഠത്തിൽ പൂജ കഴിഞ്ഞ് ശങ്കരൻ എഴുന്നേൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഉള്ളിൽ ആ വിളി മുഴങ്ങുന്നത്, ശങ്കര മകനെ, എൻ്റെ അമ്മ. അതെ, അമ്മയുടെ വിളിയാണത്.
ഒരു നിമിഷം ഇരുപത് വർഷം മുൻപത്തെ ആ പുലരിയിൽ തന്നെ യാത്രയാക്കി. ഇല്ലത്തിൻ്റെ ഉമ്മറത്ത് നോക്കി നിന്ന ആ രൂപം ഉള്ളിൽ തെളിയുന്നു. എന്നും തനിച്ചാവുമ്പോൾ ഉള്ളിൽ തെളിയുന്ന രൂപം. ആഹാരം കഴിക്കുമ്പോൾ ഓർക്കും, അമ്മ എങ്ങനെയാണ് കഴിയുന്നത്? അമ്മയ്ക്ക് അസുഖം വരാറുണ്ടോ? അമ്മ തനിച്ചിരുന്ന് കരയുന്നത് എത്ര പ്രാവശ്യം സ്വപ്നം കണ്ടിരിക്കുന്നു. എല്ലാം ഇട്ടെറിഞ്ഞ് തിരികെ പോകാൻ പല പ്രാവശ്യം തുടങ്ങിയതാണ്. പക്ഷേ ആദ്യമായാണ് അമ്മ തന്നെ വിളിക്കുന്നത്. കൊല്ലങ്ങൾക്ക് ശേഷം ദക്ഷിണാമൂർത്തി എന്നെ അമ്മയുടെ അരികിലേക്ക് എത്തിച്ചാലും അമ്മേ എന്നൊരു വിളി. ആര്യാംബ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോ വാതിൽക്കൽ ഒരു തേജസ്വിയായ യുവാവ് നിൽക്കുന്നു, ശങ്കരൻ. ഇരുപത് വർഷം മുൻപത്തെ കൊച്ചുബാലനല്ല, ആചാര്യനായി ആചാര്യനായി മാറിയ തൻ്റെ മകൻ മരണസമയത്ത് തൻ്റെ അരികിലെത്താമെന്ന് വാക്ക് അവൻ പാലിച്ചിരിക്കുന്നു. കണ്ണുനീരിലൂടെ ശങ്കരൻ അമ്മയെ വീണ്ടും കണ്ടു. ഇരുപത് വർഷം മുൻപത്തെ ആരോഗ്യവതിയായ അമ്മയല്ല, മെലിഞ്ഞു ശോഷിച്ച ഒരു വൃദ്ധരൂപം. ശങ്കരൻ അമ്മയുടെ കട്ടിലിനരികിൽ മുട്ടുകുത്തി ചുളിവുകൾ വീണ ആ കൈകൾ നെഞ്ചോട് ചേർത്ത് ശങ്കരാ മകനെ ആര്യാംബ വിളിച്ചു. മാപ്പു തരൂ അമ്മേ. ഒരു കടൽ ശങ്കരന്റെ ഉള്ളിൽ നിലവിളിച്ചു. അമ്മേ, അമ്മ ഒൻപത് മാസം എന്നെ അമ്മയുടെ ഉദരത്തിൽ വഹിച്ചു. ആ സമയം ഞാൻ അമ്മയുടെ വയറ്റിൽ ചവിട്ടിയിരുന്നു അമ്മേ. ശിശുവായിരുന്നപ്പോ എൻ്റെ മലമൂത്രങ്ങൾ അമ്മയുടെ ശയ്യയായി മാറ്റിയിരുന്നു അമ്മേ. അതിന് പകരം ഞാൻ അമ്മയ്ക്ക് എന്താണ് തന്നത്? എന്നെ ഗുരുകുലത്തിൽ അയച്ച് പഠിപ്പിച്ചു, എന്നെ ലാളിച്ചു, എനിക്ക് ആഹാരം തന്നു. ഞാൻ കരഞ്ഞപ്പോ എൻ്റെ ഒപ്പം അമ്മ കരഞ്ഞു, ചിരിച്ചപ്പോ എൻ്റെ ഒപ്പം അമ്മ ചിരിച്ചു കളിച്ചു. എൻ്റെ കൂട്ടുകാരിയായി. രോഗം വന്നപ്പോ ഉറക്കമിളച്ച് എന്നെ പരിചരിച്ചു. അതിന് പകരം ഞാൻ എന്താണ് അമ്മയ്ക്ക് തന്നത്? ഒടുവിൽ കൊടിയ വേദനയിൽ എന്നെ സന്യാസത്തിനയച്ചു. സർവ്വദൈവങ്ങളെയും വിളിച്ച് അമ്മ എനിക്ക് വേണ്ടി കരഞ്ഞു. ഞാൻ പോയി വർഷങ്ങൾ അമ്മയെ തനിച്ചാക്കി. ഒടുവിൽ അമ്മയ്ക്ക് മരണനേരത്ത് ഒരു തുള്ളി വെള്ളം തരാൻ, ആ കാതിൽ രാമനാമം ജപിക്കാൻ, മരണയാത്രയിൽ അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ വൈകാതെയാണെങ്കിലും ഞാൻ എത്തിയില്ലേ അമ്മേ? ഞാൻ മാപ്പ് അർഹിക്കുന്നില്ല അമ്മേ. ശങ്കരൻ വിമ്മി വിമ്മി കരഞ്ഞുകൊണ്ട് അമ്മയുടെ പാദങ്ങളിൽ ചുംബിച്ചു. നീ വാക്ക് പാലിച്ചുവല്ലോ, അത് മതി. ശങ്കര, എനിക്ക് നീ ഒരു ശ്ലോകം ചൊല്ലിത്തരൂ, അത് കേട്ട് ഞാൻ പോകട്ടെ. ആര്യാംബ മകന്റെ ശിരസിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അമ്മയെ യാത്രയാക്കാൻ സമയമായിരിക്കുന്നു.
തൻ്റെ ജീവിതം കൊണ്ട് ഒരിക്കലും കടം വീട്ടാൻ കഴിയാത്ത അമ്മയ്ക്ക് വേണ്ടി ശങ്കരൻ ഉള്ളു നൊന്ത് ശ്രീ മഹാവിഷ്ണുവിനെ സ്മരിച്ചു. മോക്ഷപ്രാപ്തിക്ക് വേണ്ടി. അപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, ആര്യാംബ കിടക്കുന്ന മുറിയിൽ ഒരു അലൗകിക പ്രഭ നിറഞ്ഞു. ആര്യാംബയുടെ ശിരസിന് മുകളിൽ കൈകളിൽ ഗദയും ചക്രവും ധരിച്ച് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. വിശ്വരൂപം ദർശിച്ചുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ മുന്നിൽ കൈകൾ കൂപ്പി ശങ്കരൻ ആ ശ്ലോകം ചൊല്ലി. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഹാസം കരേ ചാരുചക്രം സുരേഷാഭിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം. ആര്യാംബയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മയുടെ ആത്മാവ് മോക്ഷത്തിലേക്ക് മടങ്ങുന്നത് കണ്ട് ശങ്കരൻ അമ്മയുടെ ആ കണ്ണുകൾ തഴുകിയടച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥയും ഇവിടെ നിർത്തുകയാണ്. ഈ കഥയും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും മറ്റൊരു നല്ല കഥയുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.